നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
വിശ്വാസത്തിൽ നിന്നാണ് ഒരാൾക്ക് തളരാത്ത ഉത്സാഹവും ക്ഷമയും ലഭിക്കുന്നത്. അത് വിജയത്തിലേക്ക് നയിക്കുന്നു. ക്ഷമയ്ക്കും ഉത്സാഹത്തിനും ആധാരമായിട്ടുള്ളത് വിശ്വാസമാണ്. ആ വിശ്വാസമാണ് പ്രതിബന്ധങ്ങളുടെ മുന്നിൽ പതറാതെ ക്ഷമയോടെ പ്രയത്നിക്കാനുള്ള ശക്തി നമുക്ക് നൽകുന്നത്. ചിലർ ഒരു ലക്ഷ്യം വെച്ച് തുടക്കത്തിൽ ഉത്സാഹപൂർവ്വം പ്രയത്നിക്കും. എന്നാൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ ഉടൻ അത് വിട്ട് മറ്റൊരു രംഗത്തേക്ക് ചാടും. കുറച്ചു കാലം ഉത്സാഹപൂർവ്വം അവിടെയും പ്രയത്നിക്കും. പ്രതിബന്ധങ്ങൾ കണ്ടാൽ അതും ഉപേക്ഷിക്കും. മറ്റൊന്നാകും പിന്നെ ലക്ഷ്യം. ഇത്തരം ആളുകൾക്ക് വലിയ വിജയങ്ങളൊന്നും നേടാൻ സാധിക്കാതെ വരും. കാരണം അവർക്ക് അവരിലും ഈശ്വരനിലും വിശ്വാസമില്ല. ഈശ്വരൻ എന്നോടൊപ്പമുണ്ട്, അവിടുന്ന് ഏത് പ്രതിസന്ധിയിലും സഹായത്തിനുണ്ട് എന്നൊരു വിശ്വാസമുണ്ടെങ്കിൽ ഏതൊരു പ്രതിബന്ധത്തെയും അതിജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഉത്സാഹവും ക്ഷമയും നമ്മിലുണ്ടാകും. വിജയിക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസം നമ്മെ വിട്ടകലുകയുമില്ല. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഹൃദയം ശുദ്ധമാകണമെങ്കിൽ ഈശ്വരനോട് പ്രേമമുണ്ടാകണം, സദ്ഗുണങ്ങളുണ്ടാകണം. ഈശ്വരനോട് അടുക്കുന്നതിനുള്ള പ്രധാന തടസ്സം നമ്മുടെ സ്വാർത്ഥതയാണ്. അന്യരോട് കരുണ തോന്നുമ്പോൾ നമ്മുടെ സ്വാർത്ഥത തനിയേ കൊഴിഞ്ഞു പോകുന്നു. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ Kavalam Sreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
ഈഹിതക്ഷണ പ്രദാനഹേതവേ നമഃ ശിവായ. ആഹിതാഗ്നിപാലകോക്ഷകേതവേ നമഃ ശിവായ. ദേഹകാന്തിധൂതരൗപ്യധാതവേ നമഃ ശിവായ. ഗേഹദുഃഖപുഞ്ജധൂമകേതവേ നമഃ ശിവായ. ഈഹിതക്ഷണ പ്രദാനഹേതവേ നമഃ ശിവായ. ആഹിതാഗ്നിപാലകോക്ഷകേതവേ നമഃ ശിവായ. ദേഹകാന്തിധൂതരൗപ്യധാതവേ നമഃ ശിവായ. ഗേഹദുഃഖപുഞ്ജധൂമകേതവേ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രമാണ്. അതിൽ 18-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈഹി ദക്ഷണ പ്രധാന ഹേതവേ നമഃ ശിവായ ആഹിതാഗ്നിപാലകോക്ഷകേതവേ നമഃ ശിവായ. ആഹിതാഗ്നിപാലകൻ, ആഹിതാഗ്നികളെ യാഗനിർവഹണത്തിന് അഗ്നിയെ സ്വീകരിച്ചവരെ രക്ഷിക്കുന്നവൻ എന്ന് വെച്ചാൽ അർത്ഥം യജമാനന്മാരെ രക്ഷിക്കുന്നവൻ, സൽക്കർമ്മങ്ങളെ ചെയ്യുന്നവരെ രക്ഷിക്കുന്നവൻ, പാലിക്കുന്നവൻ. പിന്നെയോ ഉക്ഷകേതവേ, ഉക്ഷകേതവേ എന്ന് പറഞ്ഞാൽ ഉക്ഷകേതുവിനായിക്കൊണ്ട് നമസ്കാരം. ഉക്ഷം കാള, ഉക്ഷഹ കാള. അപ്പൊ കാള നന്ദികേശ്വരൻ ആരുടെ കൊടിയടയാളമാണോ അവനാണ് ഉക്ഷകേതു. ഇപ്പോൾ ഭഗവാന്റെ പരമശിവൻ്റെ വാഹനവും കൊടിയടയാളവും അതെപ്പോഴും ഒന്നായിരിക്കും, വാഹനമായിരിക്കും കൊടിയടയാളം. അങ്ങനെ കാള നന്ദികേശ്വരൻ കൊടിയടയാളമായിട്ടുള്ളവൻ അഥവാ നന്ദികേശ്വരൻ വാഹനമായിട്ടുള്ളവൻ, അവനാണ് ഉക്ഷകേതു. ഉക്ഷകേതവേ, ഉക്ഷകേതുവിനായിക്കൊണ്ട് ശിവായ, ശിവനായിക്കൊണ്ട് നമസ്കാരം. ഇനി നമുക്ക് ഈ രണ്ട് പദങ്ങളെയും ഒന്നിച്ചു ചേർത്ത് സമസ്തപദമാക്കിയാൽ ആഹിതാഗ്നിപാലകനും ഉക്ഷകേതുവുമായവനാരോ അവൻ ആഹിതാഗ്നിപാലകോക്ഷകേതു, അവനായിക്കൊണ്ട് നമസ്കാരം. ഇങ്ങനെയും അർത്ഥം പറയാം. ദേഹകാന്തിധൂതരൗപ്യധാതവേ നമ ശിവായ. ദേഹകാന്തിയാൽ ധൂതമാക്കിയ രൗപ്യധാതു, രൗപ്യം വെള്ളിയാണ്. അപ്പോൾ വെള്ളി എന്ന ധാതു അതിനെ ധൂതമാക്കി കളഞ്ഞു, കഴുകിക്കളഞ്ഞു, പരാജയപ്പെടുത്തി, ഇല്ലാതാക്കി. ആര്? ഭഗവാന്റെ ദേഹകാന്തി. അപ്പോൾ സ്വന്തം ദേഹകാന്തിയാൽ, ശിവന്റെ ദേഹകാന്തിയെക്കുറിച്ച് പറയുമ്പോൾ കർപ്പൂര ഗൗരം എന്നാണല്ലോ പറയുക. കർപ്പൂരം പോലെ ഗൗരമാണ് വർണ്ണം, ശുഭ്ര ശുക്ലവർണ്ണമാണ്, പ്രകാശപൂർണമായ വെളുത്ത വർണ്ണമാണ്. ആ പ്രകാശപൂർണമായ വെളുത്ത വർണ്ണം കൊണ്ട് രൗപ്യത്തെ, വെള്ളിയെ പരാജയപ്പെടുത്തുന്നവൻ, അതാണ് ദേഹകാന്തി ധൂതരൗപ്യധാതു. അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. അവിടെ നമ്മൾ ശ്രദ്ധിച്ചു, ചില സന്ദർഭങ്ങളിൽ ശിവതത്വത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, പരമാത്മതത്വത്തെ. ചിലയിടത്താകട്ടെ ഈശ്വരഭാവത്തെയാണ്, ചിലയിടത്ത് ദേവതാഭാവത്തെയാണ്. അപ്പം ഇവിടെ തീർത്തും ദേഹകാന്തി എന്നൊക്കെ പറയുമ്പോൾ രൂപാത്മകമായ രൂപഭാവത്തോടു കൂടിയ ദേവതാഭാവത്തെയാണ് ഇവിടെ സ്തുതിക്കുന്നത്. അപ്പോൾ തൻ്റെ അംഗലാവണ്യം കൊണ്ട് വെള്ളിയെ പരാജയപ്പെടുത്തുന്നവൻ എന്നർത്ഥം. ഗേഹദുഃഖപുഞ്ചധൂമകേതവേ നമഃശിവായ. ഗേഹദുഃഖപുഞ്ചം, പുഞ്ചം എന്ന് പറഞ്ഞാൽ സമൂഹം, ദുഃഖപുഞ്ചം ദുഃഖസമൂഹം, ദുഃഖങ്ങളുടെ കൂട്ടം. എങ്ങനെയുള്ള ദുഃഖങ്ങളുടെ കൂട്ടം? ഗേഹദുഃഖം, ഗേഹം ഗൃഹം. അപ്പോൾ ഗൃഹജീവിതത്തിലെ കുടുംബജീവിതത്തിലെ നാനാവിധങ്ങളായ ദുഃഖങ്ങൾ, ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഈ സംസാര ദുഃഖങ്ങൾ എന്നർത്ഥം. വീടുമായി കുടുംബവുമായി കഴിയുന്ന സംസാരികളുടെ ദുഃഖപുഞ്ചം, ദുഃഖസമൂഹം, അതിന് മുഴുവൻ ധൂമകേതുവായവൻ. ധൂമകേതു നാശകാരണം. ഇപ്പം ഗാർഹികമായ സകല ദുഃഖ സമൂഹത്തിനെയും നശിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്ന് നോക്കൂ. ഈഹി ദക്ഷണ പ്രധാന ഹേതവേ നമ ശിവായ ആഹിദാഗ്നിപാലഗോക്ഷകേതവേ നമ ശിവായ ദേഹകാന്തിധൂതരൗപ്യധാതവേ നമ ശിവായ ഗേഹദുഃഖപുഞ്ചധൂമകേതവേ നമ ശിവായ. ഇവിടെയൊക്കെ മനോഹര പദാവലികളെ കൊണ്ട് പ്രത്യേകിച്ച് ദ്വിതീയാക്ഷരപ്രാസയുക്തമായി ശിവൻ്റെ ആകാരത്തോടു കൂടിയ ദേവതാഭാവത്തെയാണ് നമസ്കരിച്ചത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ശരവണപ്പൊയ്കയിലെ താമരപ്പൂക്കളിൽ ഒന്നുപോലെയാണ് ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. ശരവണപ്പൊയ്കയിൽ അവതാരമെടുത്ത ഭഗവാൻ ശ്രീമുരുകനെ ശരണമന്ത്രങ്ങളാലും പഞ്ചാമൃതാഭിഷേകങ്ങളാലും സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇടമാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്ര സന്നിധി. അതുകൊണ്ടുതന്നെ ഭൂമിയിൽ വേൽമുരുകന്റെ ശക്തി ചൈതന്യം വർദ്ധിച്ചു നിൽക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നു തന്നെയാണ് പെരുന്ന ശ്രീ മുരുകക്ഷേത്രം. മലനാടും ഇടനാടും തീരഭൂമിയും സംഗമിക്കുന്ന ചങ്ങനാശ്ശേരിയിലെ പെരുന്ന ഗ്രാമത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ ചരിത്രമാണ് പറയാനുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചതുപ്പുനിലമായിരുന്നു എന്ന് കരുതപ്പെടുന്ന ഈ പ്രദേശത്തെ പെരുന്നയതിൽ എന്ന പേരിലാണ് അറിയപ്പെട്ടതെന്ന് ചരിത്രം വിവരിക്കുന്നു. ഏകദേശം 1000-നുമേലെ വർഷങ്ങളുടെ പഴക്കമാണ് ക്ഷേത്രത്തിനുള്ളതെന്ന് ക്ഷേത്രത്തിന്റെ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. പെരുന്നയിൽ മുരുകന് സമർപ്പിക്കുവാനുള്ള പ്രാർത്ഥനകളുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യഭൂമിയിലേക്ക് അനുദിനം ഒഴുകിയെത്തുന്നത്.
താരകാസുരവധത്തിനു ശേഷം വിജയശ്രീലാളിതനായി നിൽക്കുന്ന ഭഗവാന്റെ അപൂർവങ്ങളിൽ അപൂർവമായ രൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ കർമ്മവഴികളെ ശുദ്ധീകരിച്ച് ചൈതന്യപൂർണമായൊരു ജീവിതം സ്വപ്നം കാണുന്നവർക്ക് പെരുന്നയിൽ ശ്രീ മുരുകക്ഷേത്ര ദർശനം മഹാപുണ്യമാകുന്നു. താരകാസുരവധത്തിനു വേണ്ടി തന്നെയാണല്ലോ ഭഗവാൻ അവതാരമെടുക്കുന്നത്. ത്രിലോകങ്ങളെയും അടക്കി ദേവാദിദേവന്മാരെയും ഭയപ്പെടുത്തി നടന്ന താരകാസുരനെ വധിക്കാൻ അപാര ശക്തിവിശേഷമുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്ന ദേവന്മാരുടെ തീരുമാനമാണ് പരമശിവനിലേക്കെത്തുന്നത്. അതിശക്തനായ ശ്രീമുരുകന്റെ ജന്മം പാർവതിയുടെ ഉദരത്തിലൂടെ നടക്കുകയില്ലെന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ മുരുകന്റെ ജന്മം ശരവണപ്പൊയ്കയിലെ 6 താമരപ്പൂക്കളിൽ നിന്ന് അവതരിപ്പിക്കുകയായിരുന്നു. ശരവണപ്പൊയ്കയിൽ പിറന്നതുകൊണ്ടാണ് ഭഗവാനെ ശരവണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ 6 താമരകളിൽ അവതാരമെടുത്ത് 6 മുഖങ്ങളോടെ ജനിച്ചതുകൊണ്ടാണ് ഭഗവാനെ അറുമുഖനെന്നും വിളിക്കുന്നത്. ഭഗവാന്റെ ബാല്യകാലം തന്നെ ദേവലോകത്തെ ദേവന്മാർക്കെല്ലാം അത്ഭുതം നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ് സമ്മാനിച്ചത്. ബാലഭാവത്തിലുള്ള ഭഗവാന്റെ അപാരമായ ശക്തിയിൽ പ്രപഞ്ചം മുഴുവൻ വിറച്ചു. ഭഗവാൻ 7 സാഗരങ്ങളെയും തന്റെ കൈകൾ കൊണ്ട് തടഞ്ഞു നിർത്തുമായിരുന്നു. ആകാശഗംഗയിലെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും എടുത്ത് ഭഗവാൻ അമ്മാനമാടി കളിക്കുമായിരുന്നു. അത്രയ്ക്ക് അപാരമായ ശക്തിവിശേഷങ്ങളായിരുന്നു ഭഗവാനിൽ പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയത്. ആകാശവും ജലവും വായുവും അഗ്നിയും ഭൂമിയുമെല്ലാം ഭഗവാന് കളിപ്പാട്ടങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സർവദേവന്മാരും ഭഗവാന്റെ ശക്തിവൈഭവങ്ങൾ കണ്ട് ആനന്ദസാഗരത്തിലാറാടി ഭഗവാന്റെ ബാലഭാവം കൊണ്ടാടി. ഒടുവിൽ താരകാസുരവധത്തിനുള്ള സമയം ആഗതമായപ്പോഴേക്കും ഭഗവാൻ തന്റെ സർവശക്തി ചൈതന്യങ്ങളോടെയും ദേവസേനാധിപനായി നിന്ന് താരകാസുരനുമായി ഘോരമായ യുദ്ധത്തിലേർപ്പെട്ടു.
തിന്മയുടെയും അഹങ്കാരത്തിന്റെയും മൂർത്തിമദ്ഭാവമായ താരകാസുരനുമായുള്ള യുദ്ധം ത്രിലോകങ്ങളെയും നടുക്കുവാനുള്ളതായിരുന്നു. ഭഗവാന്റെ ശക്തിവിശേഷങ്ങൾ കാണുവാനായി ത്രിലോകങ്ങളിലെയും സർവചരാചരങ്ങളും പ്രാർത്ഥനകളോടെ നിന്നു. യുദ്ധത്തിനൊടുവിൽ താരകാസുരനെ വധിച്ച് വിജയശ്രീലാളിതനാകുന്ന ഭഗവാൻ സർവദേവാദിദേവന്മാർക്കും തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നു. ഭഗവാന്റെ വിശ്വരൂപ ദർശനം കിട്ടുന്ന ത്രിമൂർത്തികളും ദേവന്മാരും ഭൂതഗണങ്ങളും ഗന്ധർവന്മാരും അപ്സരസുകളും സർവരും ഭഗവാന് സ്തുതിഗീതങ്ങൾ പാടുകയും ഭഗവാനു മുന്നിൽ അർച്ചനകൾ സമർപ്പിക്കുകയും ഭഗവാന് അഭിഷേകങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ താരകാസുരവധം കഴിഞ്ഞു നിൽക്കുന്ന സാക്ഷാൽ ഭഗവാന്റെ വിശ്വരൂപമാണ് പെരുന്ന ശ്രീമുരുക ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ മഹത്വവും. കലികാലത്തിന്റെ സർവകഷ്ടതകളിൽ നിന്നും മോചിതരാകാനും നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും അഹന്തയും അജ്ഞാനവുമായ താരകാസുരന്മാരെ നശിപ്പിക്കുവാനുമായി പെരുന്നയിൽ ക്ഷേത്രദർശന പുണ്യം നേടുകയെന്നത് ഈ കലികാലത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതായി മാറുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പെരുന്നയിൽ ക്ഷേത്രമുണ്ടാകുവാനുള്ള കഥ പഴമക്കാർ പറയുന്നത് ഇങ്ങനെ. ഒരിക്കൽ ഇവിടെ നിരവധി ബ്രാഹ്മണ സമുദായങ്ങൾ ഒത്തുചേർന്ന് താമസിച്ചിരുന്നുവെന്നും അവർക്കിടയിൽ നിരന്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു. ഈ ബ്രാഹ്മണ സമുദായത്തിന്റെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമായി ബ്രാഹ്മണ കുടുംബങ്ങളിൽ ഒന്നായ താമരശ്ശേരിയിൽ തിരുമേനി പഴനിമലയിൽ പോയി മുരുകനെ നിരന്തരം ദർശനം നടത്തുമായിരുന്നു. വാർദ്ധക്യത്തിലും പ്രായാധിക്യം വകവയ്ക്കാതെയുള്ള നമ്പൂതിരിയുടെ മുടങ്ങാത്ത തീർത്ഥയാത്രകളിൽ മനസ്സു നിറഞ്ഞ ഭഗവാൻ ഒരിക്കൽ നമ്പൂതിരിക്ക് സ്വപ്നദർശനം നൽകുന്നു. ആ സ്വപ്നദർശനത്തിന്റെ പൊരുൾ ഇങ്ങനെയായിരുന്നു: ഇനി തന്നെ കാണാനായി പഴനിമല കയറേണ്ടതില്ലെന്നും നിത്യവും പൂജിക്കാനായി പെരുന്ന ദേശത്തു തന്നെ ഭഗവാന്റെ ചൈതന്യരൂപം ദർശിക്കാമെന്നുമുള്ള ഭഗവത് സന്ദേശം കിട്ടുന്നു. ഉടൻ തന്നെ തിരുമേനി ക്ഷേത്രനിർമ്മാണത്തിനുള്ള നടപടികൾ തുടങ്ങുകയും ചെയ്തു.
ദർശനത്തിൽ ഭഗവാൻ അരുൾ ചെയ്തതുപോലെ സമീപപ്രദേശത്തുള്ള കൊടുംതറയാറ്റിൽ ഭഗവാന്റെ വിഗ്രഹം കാണാൻ കഴിയുമെന്നും ആ വിഗ്രഹം തന്നെ പെരുന്നയിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. ഭഗവത് കൽപ്പന പോലെ തന്നെ കൊടുംതറയാറ്റിൽ നിന്നും ഭഗവാന്റെ വിഗ്രഹം കണ്ടെത്തുകയും തുടർന്ന് ഘോഷയാത്രയോടുകൂടി പെരുന്നയിലേക്ക് വിഗ്രഹം എത്തിക്കുകയുമായിരുന്നു. വിഗ്രഹഘോഷയാത്രയ്ക്കിടയിൽ വിഗ്രഹം വേങ്ങൽ എന്ന സ്ഥലത്തിറക്കിവച്ച് വിശ്രമിക്കാനിരിക്കുകയും ചെയ്തു. അതോടെ വേങ്ങലിലും ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ടാവുകയും പിൽക്കാലത്ത് പെരുന്നയിൽ ശ്രീമുരുക ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രമെന്നും വേങ്ങലിൽ ക്ഷേത്രം അറിയപ്പെട്ടു തുടങ്ങി. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കിടെ താഴികക്കുടത്തിൽ നിന്ന് കിട്ടിയ ചെമ്പോലയിൽ നിന്ന് ക്ഷേത്രത്തിന് 1800-ൽ പരം വർഷത്തെ പഴക്കമുള്ളതായും കരുതപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്കിടയിൽ പല കാലഘട്ടങ്ങളിലും പെരുന്നയിൽ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തിയിട്ടുണ്ടെങ്കിലും കാഴ്ചയിൽ 1000-ൽ പരം വർഷത്തിന്റെ പഴക്കം സൂചിപ്പിക്കുന്ന പലതും ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. ഓടുമേൽക്കൂരമേഞ്ഞ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നു. വിവിധ വശങ്ങളിൽ നിന്നുള്ള ക്ഷേത്രക്കാഴ്ചകളും മനോഹരമാണ്. ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് അതിപുരാതനമായ ശില്പചൈതന്യത്താൽ തീർത്ഥാടകന്റെ മനസ്സിനെ പെരുന്നയുടെ പൂർവ്വകാല സ്മൃതികളിലേക്ക് നയിക്കുന്നു. ബലിക്കല്ലിനു മുകളിലായി ശില്പഭംഗികൾ കാണാം. നാലമ്പലത്തിലേക്കു കയറുവാനുള്ള വാതിലിനു മുകളിലായി ശിലകളിൽ തീർത്ത കൊത്തുപണികളും കാണാം. നമസ്കാര മണ്ഡപത്തിനു മുന്നിലായുള്ള വലിയ വട്ടശ്രീകോവിലാണ് ഭഗവാൻ കുടികൊള്ളുന്നത്. ശ്രീകോവിലിനു ചുറ്റുമുള്ള ചുവർച്ചിത്രങ്ങളിൽ ഭഗവാന്റെ കഥകൾ കാണാം.
നാലമ്പലത്തിനുള്ളിലായി മറ്റൊരു ചുമർചിത്രകഥയിൽ രാമചരിതവും ദർശിക്കാം. അങ്ങനെ നാലമ്പലത്തിനുള്ളിലെ പ്രദക്ഷിണം കാഴ്ചകളാലും അനുഗ്രഹങ്ങളാലും സമ്പന്നമാകുമ്പോഴും ശ്രീകോവിലിനുള്ളിലെ ഭഗവത് ചൈതന്യത്തെ എത്ര കണ്ടാലും മതിവരാത്തതുപോലെ. ഇവിടെ ഓരോ ഭക്തനും വീണ്ടും വീണ്ടും ദർശന സൗഭാഗ്യം കൊതിക്കുന്നു. ക്ഷേത്രത്തിനു മുന്നിലായി ക്ഷേത്രഗോപുരം കാണാം. ക്ഷേത്രഗോപുരത്തിലും ദേവശില്പങ്ങളാണ്. വിശാലമായ ക്ഷേത്രക്കുളമാണ് പെരുന്ന ക്ഷേത്രത്തിലേത്. മയിൽവാഹനനും ദണ്ഡായുധപാണിയുമായ കുമരേശൻ ക്ഷിപ്രപ്രസാദിയാണെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ശിവൻ, ഗണപതി, ശ്രീകൃഷ്ണൻ എന്നീ ഉപദൈവങ്ങൾക്കൊപ്പം നാഗദൈവങ്ങളെയും ഇവിടെ ആരാധിക്കുന്നു. ചൊവ്വാഴ്ച ദിവസത്തെ ഒറ്റ നാരങ്ങ നേർച്ച ഭഗവാന് വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടായി ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു. ഒറ്റ നാരങ്ങയും ഒരു പൂവും കയ്യിൽ വച്ച് ജപിച്ചുകൊണ്ട് ഭഗവാനെ 6 വട്ടം പ്രദക്ഷിണം ചെയ്ത് ഭക്തർ അവരുടെ മനോദുഃഖങ്ങൾ ഭഗവാനുമായി പങ്കുവയ്ക്കുന്നു. സ്കന്ദപുരാണം ഒരു യുഗം പറഞ്ഞാലും തീരാത്തതാണല്ലോ. അതുപോലെ തന്നെയാണ് പെരുന്നയിൽ ക്ഷേത്രത്തിലെ ഭഗവാന്റെ ശക്തി വൈഭവങ്ങളെക്കുറിച്ച് വാക്കുകളിലൂടെ പറയുവാനുമാകില്ലല്ലോ. അത് സ്വയം ആത്മാവിലും മനസ്സിലും അനുഭവിച്ചറിയുകയെന്നത് തന്നെയാണ് പരമാർത്ഥം. പ്രദോഷ പൂജകൾക്കായി അന്തരീക്ഷമൊരുങ്ങി. ഭക്തജനങ്ങൾ വിശാലമായ പ്രദക്ഷിണ വഴികളിലൂടെ നടന്ന് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസ്സിൽ നിന്നും ആത്മാവിലേക്കുള്ള വഴികളിലേക്ക് പ്രകാശം പടർന്നു. ഓരോ പ്രകാശധാരയിലൂടെയും തേജോമയമായ ആത്മാവിൻ്റെ ശരവണപ്പൊയ്കകളിൽ ഭഗവത് രൂപം തെളിയുന്നു.